അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് മൈദ ദോശയാണ് ഉണ്ടാക്കണം. അതിന് കുറച്ച് മൈദ എടുത്തിട്ട് പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിക്കണ്. ഇനി നമുക്കിത് രണ്ടും കൂടിയും കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കാം. ദോശയൊക്കെ ഇതാ റെഡി ആവണേ. ഇതാ ഇപ്പുറത്ത് ഞാൻ മോൻക്ക് കൊണ്ടുപോകാനുള്ള കിഴങ്ങ് പൊരിക്കുന്നുണ്ട്. ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കണേ. ഇതൊക്കെ തന്നെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ജിമോന്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവന് ഫുഡ് കഴിക്കുകയാണ്. ഇനി 8 മണിയാകുമ്പോഴത്തേനും പോകണം. അങ്ങനെ ലിജുവിന്റെ ലഞ്ചും സ്നാക്സൊക്കെ റെഡിയായി. മാറ്റലും എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ സ്കൂൾക്ക് കൊണ്ടുപോയാക്കാൻ പോവാണ്. ഇന്ന് കുഞ്ഞാവില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് കൊണ്ടുപോയാക്കണേ. ഞാനും ലിനും കൂടി കൊണ്ടുപോയാക്കണേ. നമ്മളിവിടേക്ക് ബസ് വരില്ല, സ്കൂൾ ബസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയ റോഡായതുകൊണ്ട്. അങ്ങനെ അവിടെ കൊണ്ടുപോയാക്കണേ. ലിജുവിനെ കൊണ്ടുപോയാക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. ഞങ്ങളിതങ്ങനെ പോവാണ്. ഇതുവരെയൊക്കെ അവിടെ എത്തിയിട്ടില്ല, കുറച്ചുകൂടി ടൈമാകും. അങ്ങനെ മക്കളൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള പരിപാടിക്ക് നിന്ന് ചിരങ്ങ കറിയാണെന്ന് തേങ്ങ അരച്ച് കണ്ട് അതിനുള്ള കട്ട് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉപ്പേരിക്ക് എല്ലാ വെജിറ്റബിളും കൂടിയാണ്. എല്ലാതും തന്നെ കുറച്ചൊക്കെ ഉണ്ട്. ഉരുളൻകിഴങ്ങുണ്ട്, വെണ്ടുണ്ട്, പിന്നെ വഴുതനങ്ങ, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് കണ്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റായിരിക്കും. രാവിലത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇതാ ഫുഡ് കഴിക്കാൻ പോവാണ്. ചിരങ്ങക്കറിയുണ്ട്, ഉപ്പേരി, പിന്നെ കുറച്ച് നാരങ്ങാച്ചാറ്, പിന്നെ ഉണക്കമീൻ. മോനെ വിളിക്കാൻ പോകാൻ ടൈമായി. ചായ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ വിളിക്കാൻ പോണത്. ചായക്ക് റെഡിയായി. ചായയൊക്കെ ഇതാ റെഡി ആയിക്കണേ. ചായക്ക് പഴംപൊരിയാണ്. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണേ. അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ വന്ന് ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാൻ പോവാണ്.
കണ്ടോ?
കയ്യിലെടുക്കേ.
വൈകുന്നേരം ഞങ്ങളിങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കണം. അപ്പോൾ ലിജുവിന്റെ പല്ല് നല്ല ഇളകുണ്ട്, വേദനയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറിച്ചുതരാമെന്ന് പറഞ്ഞിട്ട് അയക്കണില്ല, അവൻ തന്നെ ഇളക്കി പറിക്കണേ. പക്ഷെ കുറച്ചും കൂടി ഉള്ളൂ, നമ്മൾ പറിച്ചാൽ വേഗം കഴിയും. പക്ഷെ അയക്കണില്ല, ഭയങ്കര കരച്ചിൽ. അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വിറകെടുക്കാൻ പോവാണ്. രാവിലക്കത്തേക്കുള്ള മേലാണ് വിറക് പോരാ. അപ്പം അത് ഇതാ വിറകെടുക്കാൻ അങ്ങനെ പോവാണ്. വിറകൊക്കെ എടുത്ത് ഞങ്ങൾ വൈകുന്നേരത്തെ ഒരു വ്യൂ കാണിച്ചു തരട്ടാ. രാത്രി നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ്. അതിന് വേണ്ടി മോളെ കൂട്ടാൻ വേണ്ടി വന്ന മദ്രസ്ക്ക്, രാത്രി മദ്രസാണ്. ഓളെ വിട്ടിട്ടില്ല, അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്തത് അങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും.